പുതിയ സീസൺ IPLന് വേണ്ടി ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രം ശേഷിക്കുമ്പോൾ 10 ടീമിന്റെയും ഈ വർഷത്തെ ഓപ്പണിംഗ് ഓപ്ഷൻസും അവർക്ക് നൽകിയിരിക്കുന്ന റാങ്കിങ്ങുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള കൂടുതൽ IPL വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വർഷം ഓപ്പണിംഗിന്റെ കാര്യത്തിൽ എല്ലാ ടീമുകളും തന്നെ വളരെ മികച്ച താരങ്ങളെ ടീമിലെത്തിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് ടീമുകൾക്ക് മാത്രമാണ് നേരിയ പോരായ്മ കാണുന്നത്. 10-ാം സ്ഥാനം നൽകിയിരിക്കുന്നത് ലക്നൌവിനാണ്. ഈ വർഷത്തെ ലേലത്തിൽ ഡെസിഗ്നേറ്റഡ് ആയ ഓപ്പണിംഗ് ഓപ്ഷൻസിനെ ടീമിലെത്തിക്കുന്നതിൽ LSG പരാജയപ്പെട്ടതുപോലെയാണ് ലേലം കണ്ടപ്പോൾ തോന്നിയത്. Arshin Kulkarni, Matthew Breetzke, Mitchell Marsh, Aiden Markram തുടങ്ങിയവരാണ് ഇവിടെയുള്ള ഓപ്പണിംഗ് ഓപ്ഷൻസ്. ഇതിൽ മാർഷ്, മാർക്രം ഓപ്പണിംഗ് എത്താനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് കാണുന്നത്. ശേഷിക്കുന്ന ടീമുകളുമായി കമ്പയർ ചെയ്യുമ്പോൾ ഈ ഓപ്പണിംഗ് കോംബോ കുറച്ച് വീക്കായി തന്നെയാണ് കാണപ്പെടുന്നത്. ഡൽഹിക്കാണ് 9-ാം സ്ഥാനം കൊടുത്തിരിക്കുന്നത്. Faf du Plessis, Jake Fraser, Abhishek Porel, KL Rahul തുടങ്ങിയവരാണ് ഡൽഹിക്ക് ഇത്തവണയുള്ള ഓപ്പണിംഗ് ഓപ്ഷൻസ്. ജേക്ക് ഫ്രാസർ കഴിഞ്ഞ സീസണിൽ എക്സ്പ്ലോസീവായ സ്റ്റാർട്ട് വാർണർക്കൊപ്പം ഡൽഹിക്ക് നൽകിയിരുന്നു. ഇത്തവണ ഫ്രാസർക്കൊപ്പം ടീം കോമ്പിനേഷൻ അനുസരിച്ചായിരിക്കും രാഹുൽ അല്ലെങ്കിൽ ഡൂപ്ലസി എന്നിവരിൽ ഒരാൾ ഓപ്പണിംഗ് എത്തുക. വളരെ ഡീസന്റായ ഓപ്പണിംഗ് തന്നെ ഡൽഹിയുടെ പക്കൽ ഇത്തവണയുണ്ട്. പഞ്ചാബിനാണ് 8-ാം സ്ഥാനം കൊടുത്തിരിക്കുന്നത്. Prabhsimran, Josh Inglis, Aaron Hardie, Priyansh Arya തുടങ്ങിയവരാണ് പഞ്ചാബിൽ ഇത്തവണയുള്ള ഓപ്പണിംഗ് ഓപ്ഷൻസ്. ഇതിൽ പ്രഭ്സിമ്രാൻ കൺഫേം ആയും ഒരു ചോയ്സ് ആണ്. താരത്തിനൊപ്പം മോസ്റ്റ് പ്രോബബ്ലി ജോഷ് ഇംഗ്ലീഷ് ആയിരിക്കും ഓപ്പണിംഗിൽ എത്താൻ ചാൻസ് കാണുന്നത്. ഈ ഒരു ജോഡി പരാജയപ്പെട്ടാലായിരിക്കും മറ്റ് ഓപ്ഷൻസിലേക്ക് പോണ്ടിങ് നോക്കുന്നത്. 7-ാം സ്ഥാനം കൊടുത്തിരിക്കുന്നത് കൊൽക്കത്തയ്ക്കാണ്. ഒരുപാട് ഓപ്പണിംഗ് ഓപ്ഷൻസ് ഇത്തവണ ലഭ്യമായിട്ടുള്ള ഒരേ ഒരു ടീമാണ് നിലവിലെ ചാമ്പ്യന്മാരായ KKR. Sunil Narine, Venkatesh Iyer, Ajinkya Rahane, Gurbaz, Quinton de Kock തുടങ്ങി ഈ ലിസ്റ്റ് നീണ്ടുപോകുന്നു. നരേനൊപ്പം ഗുർബാസ് അല്ലെങ്കിൽ ഡീകോക്ക് തുടങ്ങി ഏതെങ്കിലും ഒരാൾ ഓപ്പണിംഗിൽ എത്തിയേക്കാനാണ് സാധ്യത. നല്ല പ്രഹരശേഷിയുള്ള കോംബോ കൂടിയാണിത്. 6-ാം സ്ഥാനം കൊടുത്തിരിക്കുന്നത് മുംബൈക്കാണ്. ഇഷാൻ കിഷൻ എന്ന ഓപ്പണിംഗ് ഓപ്ഷൻ ടീമിൽ നിന്നും പോയതോടെ രോഹിത്തിന് കൂട്ടായി റയാൻ റിക്കൽട്ടൺ, will jacks തുടങ്ങി രണ്ട് വിദേശ ഓപ്ഷൻസാണ് മുംബൈയിൽ ഇത്തവണ എത്തിയിട്ടുള്ളത്. നോർമലി ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ ഓപ്പണിംഗിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന MI റിക്കൾട്ടനെ പിക്ക് ചെയ്യാനാണ് ചാൻസ് കൂടുതലുള്ളത്. കീപ്പിംഗ് ഓപ്ഷനും ഇവിടെ ഓക്കെ ആവും. പക്ഷേ റിക്കൾട്ടൺ ഇന്ത്യയിൽ എങ്ങനെ പെർഫോം ചെയ്യുമെന്നത് മത്സരങ്ങൾ കണ്ടു തന്നെ മാത്രമേ അറിയാൻ പറ്റൂ. 5-ാം സ്ഥാനം കൊടുത്തിരിക്കുന്നത് ചെന്നൈക്കാണ്. ഋതുരാജ് ഗായ്ക്വാഡ്, ഡെവൺ കോൺവേ, രചിൻ രവീന്ദ്ര തുടങ്ങി 3 ഓപ്ഷൻസാണ് ചെന്നൈയുടെ കയ്യിലുള്ളത്. എല്ലാ സീസണിലും കൺസിസ്റ്റന്റായി കളിക്കുന്ന ഋതുരാജിന് ഫോം വെച്ച് രചിനായിരിക്കാം പാർട്ട്ണർ. അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ സീസൺ നഷ്ടപ്പെട്ട കോൺവേ ഇത്തവണ തിരികെ എത്തുമ്പോൾ കോൺവേയെ ടീം ചൂസ് ചെയ്യുമോ എന്നത് നോക്കിക്കാണേണ്ട ഒന്നാണ്. 2023-ൽ ഈ ജോഡി വളരെ സക്സസ്ഫുൾ ആയിരുന്നു. RCBക്കാണ് 4-ാം സ്ഥാനം കൊടുത്തിരിക്കുന്നത്. വിരാട് കോഹ്ലി, ഫിൽ സോൾട്ട്, ദേവദത്ത് പടിക്കൽ തുടങ്ങിയ താരങ്ങളാണ് RCBയിൽ ഇത്തവണ ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ പറ്റുന്നത്. ഇതിൽ കോഹ്ലിക്കൊപ്പം ഫിൽ സോൾട്ട് ഓപ്പണിംഗിലെത്താനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. കഴിഞ്ഞ വർഷം കൊൽക്കത്തയ്ക്ക് വേണ്ടി എക്സ്പ്ലോസീവായ സ്റ്റാർട്ടുകൾ സോൾട്ട് നൽകിയിരുന്നു. 3-ാം സ്ഥാനം കൊടുത്തിരിക്കുന്നത് രാജസ്ഥാനാണ്. ജോസ് ബട്ട്ലർ ടീമിൽ നിന്നും പോയത് രാജസ്ഥാന് ഒരു തീരാനഷ്ടം തന്നെയാണ്. ജയ്സ്വാൾ, സഞ്ജു സാംസൺ, വൈഭവ് സൂര്യവംശി തുടങ്ങിയവരാണ് ഇവിടെയുള്ള ഓപ്പണിംഗ് ഓപ്ഷൻസ്. ഇതിൽ സഞ്ജു ജയ്സ്വാൾ എന്ന ഡേഞ്ചറസ് കോംബോ ഓപ്പണിംഗ് എത്തും എന്ന കാര്യം ഉറപ്പാണ്. കാര്യമായ ഓപ്പണിംഗ് ബാക്കപ്പ് ഇല്ല എന്നൊരു പോരായ്മ മാത്രമാണ് ടീമിൽ കാണുന്നത്.
രണ്ടാം സ്ഥാനത്തേക്ക് പരിഗണിച്ചിരിക്കുന്നത് ഗുജറാത്തിനെയാണ്. ശുഭ്മാൻ ഗിൽ, ജോസ് ബട്ട്ലർ, സായി സുദർശൻ, അനുജ് റാവത്ത് തുടങ്ങിയവരാണ് ഗുജറാത്തിലുള്ള ഓപ്പണിംഗ് ഓപ്ഷൻസ്. ഇതിൽ ഗിൽ ബട്ട്ലർ എന്ന ഓപ്പണിംഗ് ജോഡി ക്രീസിലെത്തുമെന്നത് കൺഫേം ആണ്. വളരെ സോളിഡും മിനിമം ഗ്യാരണ്ടി പറയാൻ പറ്റുന്നതുമായ ടൂർണമെന്റിലെ ഒരേ ഒരു ഓപ്പണിംഗ് ജോഡി ഇത് തന്നെയാണ്. അറ്റാക്ക് ചെയ്യണോ കണ്ടെയ്ൻ ചെയ്ത് കളിക്കണോ തുടങ്ങി ഏത് കണ്ടീഷനും പറ്റുന്ന കോംബോ ആണിത്. പക്ഷേ ബാക്കപ്പ് ലിസ്റ്റ് കുറച്ച് വീക്കാണ്. ഒന്നാം സ്ഥാനത്തേക്ക് പരിഗണിച്ചിരിക്കുന്നത് ഹൈദരാബാദിനെയാണ്. അഭിഷേക് ശർമ്മ, ട്രാവിസ് ഹെഡ് എന്ന ഡെഡ്ലി ഓപ്പണിംഗ് കോമ്പിനേഷൻ ആയിരിക്കും ഒരിക്കൽ കൂടി ഇത്തവണയും ഹൈദരാബാദിന് വേണ്ടി കളത്തിൽ വരുന്നത്. ബാക്കപ്പ് ലിസ്റ്റ് ഒന്നുകൂടി സ്ട്രോങ് ആക്കുന്നതിന് വേണ്ടി ഇഷാൻ കിഷനെ SRH ടീമിലെത്തിക്കുകയും ചെയ്തു. അഥർവ തായടെയാണ് ടീമിലുള്ള മറ്റൊരു ഓപ്പണിംഗ് ഓപ്ഷൻ. കഴിഞ്ഞ സീസണിലെ പോലെ ഇത്തവണയും അഭിഷേക് ഹെഡ് ജോഡി പവർ പ്ലേയിൽ വെടിക്കെട്ട് തീർക്കാൻ തന്നെയാണ് സാധ്യത.